ഇന്ന് നമുക്ക് വീണ്ടും ഒരു bookmark ഉണ്ടാക്കി നോക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ബുക്ക് മാർക്കിൻ്റെ ഭ്രാന്ത് കയറിയതാണ്. ഒരിക്കലുമല്ല, ഞാനൊരു origami ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു ബുക്ക് മാർക്കായിട്ട് യൂസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ എന്തായാലും അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഒന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ നൈറ്റ് എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഒരു കൊതു അതിലെ കിടന്ന് കറങ്ങുന്നുണ്ട്, നിങ്ങളതിനെ മൈൻഡ് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പേപ്പർ എടുത്ത് അതിനാദ്യം സെൻറ്ററിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും ഒന്നുകൂടിയും സെൻറ്റർ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇല്ലല്ലോ, എനിക്ക് പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. കണ്ടിട്ട് ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ടെക്നിക്ക് മനസ്സിലാവും. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതിനുശേഷം പ്ലെയിൻ പേപ്പറൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ ഒരു ചിറകിലും ഒക്കെ കുറച്ച് ഡിസൈനും കൂടി ചെയ്ത് കൊടുത്താൽ നമ്മുടെ butterfly ഇവിടെ റെഡിയാവും. അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.